രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കാല് വേദന കാരണം കാല് നിലത്ത് കുത്താൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ആരെങ്കിലുമൊക്കെ നമ്മുടെ ഫാമിലിയിലുണ്ടാവും. അപ്പോൾ ഈ ഒരു സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലിൻ്റെ അടിയിൽ ഒരു പാടയുണ്ട്. ഹീല് മുതൽ വിരലുകൾ വരെ ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ഒരു പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്ന ഒരു പാട. ആ ഫേഷ്യയ്ക്ക് വരുന്ന നീർക്കെട്ടാണ് most common cause of this heel pain. അപ്പോൾ ഇതിൽ പ്ലാന്റാർ ഫേഷ്യായിറ്റിസ് എന്നാണ് നമ്മൾ ഈ കണ്ടീഷനെ പറയുന്നത്. പൊതുവേ ഉണ്ടാവുക എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നല്ല വേദനയായിരിക്കും. ഒരു കുറച്ച് സ്റ്റെപ്പ് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആവും, അല്ലെങ്കിൽ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് നടക്കുന്ന സമയത്ത് പെയിൻ ഉണ്ടാവാം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിനെ ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക് അതൊരു കണ്ടിന്യൂസ് പെയിനായിട്ട് മാറും. നമ്മൾ ഈ റെസ്റ്റ് എടുത്താലും ഇല്ലെങ്കിലും ഒക്കെയുള്ളൊരു പെയിനായിട്ട് മാറും. പിന്നെ നമ്മളത് വാക്കിങ്ങിൽ എഫക്റ്റ് ചെയ്യാൻ തുടങ്ങും. അത് നീ പെയിൻ അല്ലെങ്കിൽ ഹിപ്പ് പെയിൻ അല്ലെങ്കിൽ ലോ ബാക്ക് പെയിൻ ഒക്കെ ഉണ്ടാവാൻ കാരണമാവാം. അപ്പോൾ വളരെ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിതിനെ കൺട്രോളിൽ വരുത്താൻ പറ്റും. ഇപ്പോൾ ഒരു പ്ലാന്റാർ ഫേഷ്യായിറ്റിസ് വന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അതിനകത്ത് ഇപ്പം തുടക്കം ഉള്ള ആളുകൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ചെറിയ എക്സസൈസുകളുണ്ട്. ഒന്നുകിൽ നമ്മളൊരു ചെറിയ ടവൽ എന്തെങ്കിലും ഒന്ന് താഴെ ഇട്ടിട്ട് നമ്മുടെ കാലിൻ്റെ വിരലുകൾ കൊണ്ട് അതിങ്ങനെ ഇറുക്കിയെടുക്കുക, ഡ്രോപ്പ് ചെയ്യുക, വീണ്ടും ഇറുക്കിയെടുക്കുക, ഡ്രോപ്പ് ചെയ്യുക, അങ്ങനെ കുറച്ച് തവണ റിപ്പീറ്റ് ചെയ്യുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിലിണ്ട്രിക്കലായിട്ടുള്ള ഒബ്ജക്റ്റ്, അത് ഒന്നുകിൽ വെള്ളം നിറച്ച കുപ്പിയോ അല്ലെങ്കിൽ ഒരു കുറച്ച് കട്ടിയുള്ള PVC പൈപ്പോ എന്തെങ്കിലും വെച്ചിട്ട് അതിങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുക, മുന്നോട്ടും പുറകിലോട്ടും റോൾ ചെയ്ത് കൊടുക്കുന്ന ഒരു എക്സസൈസ്. അതും നമുക്ക് കുറച്ച് തവണ റിപ്പീറ്റ് ചെയ്ത് ചെയ്യാം. പിന്നെ ചെയ്യാൻ പറ്റുന്നത് കോൺട്രാസ്റ്റ് ബാത്തിങ് ആണ്. അതായത് നമ്മൾ രണ്ട് ടബ് എടുക്കുക, അതിൽ ഒരു ടബിൽ കുറച്ച് ചൂടുള്ള വെള്ളവും മറ്റൊന്നിൽ ഐസ് വാട്ടറും എടുക്കുക. എന്നിട്ട് കാല് ഈ ചൂടുവെള്ളത്തിനകത്ത് ഒരു 4 മിനിറ്റ് മുക്കി വെക്കുക. ചെറിയ കാലിൻ്റെ വിരലുകൾ കൊണ്ടുള്ള ചെറിയ മൂവ്മെൻറ്റ്സ് ഒക്കെ കൊടുക്കുക. നമുക്ക് 4 മിനിറ്റ്സ് കഴിയുമ്പോൾ ഈ കാല് തണുത്ത വെള്ളത്തിലേക്ക് മാറ്റുക, അതൊരു മിനിറ്റ് വെക്കുക. ഇങ്ങനെ ഒരു 20 മിനിറ്റ്സ് നമ്മളിങ്ങനെ കോൺട്രാസ്റ്റ് ബാത്തിങ് ചെയ്ത് കഴിഞ്ഞാൽ അത് നീർക്കെട്ടൊക്കെ കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് അതേപോലെ തന്നെ ചെരുപ്പിൽ മാറ്റം വരുത്തുക, കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള സോളുള്ള ചപ്പൽസ് യൂസ് ചെയ്യുക. അതേപോലെ വളരെ ഫ്ലാറ്റായതും വളരെ ഹീലുള്ളതും ഉപയോഗിക്കാൻ പാടില്ല. ഒരു ചെറിയ ഹീലുള്ള കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഹെൽത്തി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. ഈ രീതിയിൽ തന്നെ നമുക്കിതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അതിൽ മാറ്റം വരുന്നില്ലെങ്കിൽ കൃത്യമായിട്ടുള്ള മെഡിസിൻസ് എടുക്കുക. വളരെ കുറഞ്ഞ കേസിൽ മാത്രമേ അതൊക്കെ സർജറിയിലേക്കോ അല്ലെങ്കിൽ ഇഞ്ചെക്ഷൻസിലേക്കോ ഒക്കെ പോവാറുള്ളൂ.